നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് പിള്ളേരെ കാണാനായിട്ട് വന്ന ഗേറ്റ് തുറന്നപ്പോഴേ ഡോണ് ചാടി ദേഹത്ത് വീണു.
ആ വാ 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 വാടാ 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 വാ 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 വാ.
ഇന്ന് ഞാൻ വീഡിയോ അങ്ങനെ ഡബ് ചെയ്യുന്നില്ല കേട്ടോ. അവരുടെ സൗണ്ടും അവരുമായിട്ട് സംസാരിക്കുന്നത് മാത്രമേ നിങ്ങൾക്കും കൂടെ മനസ്സിലാകണ്ടേ, നിങ്ങൾക്കൂടെ ക്ലിയറായിട്ട്.
ആ കണ്ട് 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 ആ കണ്ട്. ആ വെല്ലച്ചി തുറന്നു വിടണ്ടായോ നമുക്ക്? നമുക്ക് വെല്ലച്ചി തുറന്നു വിടണ്ടായോ? വെല്ലച്ചി തുറന്നു വിടണ്ടായോ മക്കളെ? അത് വെല്ലച്ചി തുറ ഓടറാ.
ബെല്ല ഇന്ന് അധികം ഓടുത്തും ചാടുന്നൊന്നുമില്ല കേട്ടോ. അവിടെയൊക്കെ തന്നെ വെളിയിലായതുകൊണ്ടാണ്, കൂട്ടിന് പുറത്തോട്ടൊക്കെ ആയതുകൊണ്ട് അവൾ വലിയ ഓട്ടവും ചാട്ടമൊന്നുമില്ല.
ചെല്ലേ, ഓടി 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 ഓടി, രണ്ടും കൂടെ ഓടി. വാ വാ വല്ല വാടി, കുറി കുറി കുറി.
കൂടിൻ്റെ അടിയിലും കൂടിൻ്റെ സൈഡിലും എല്ലാം തുറന്ന് വെച്ചേപ്പുണ്ട്. അതുകൊണ്ട് ഓട്ടമൊക്കെ ഇച്ചിരി കുറഞ്ഞു.
ചോറൊക്കെ തരാം.
മറ്റേ കൂട്ടിൽ തന്നെ ഇട്ടേക്കുമ്പോഴായിരുന്നു ഭയങ്കര ഓട്ടം.
വാ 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 വാ, ഓടിക്കറി ഓടിക്കറി. ആ ആ ആ ആ ആ ആ ആ കണ്ട് കാച്ചക്ക ചെല്ല്. കണ്ടടി. കേറി കേറി. മാറ.
പിങ്കി ചാടി പിടിക്കാനായിട്ട് നിൽക്കുക.
വെല്ലാരി കണ്ട് വെല്ലാരി കണ്ട്. ആ അത്
ചോറ് കൊടുക്കാം. ചോറ് കൊടുത്തിട്ടുണ്ട്. ഒരാൾ പിണങ്ങിപ്പോയിട്ടുണ്ട്.
വെല്ല പോയി ചോറ് തിന്നടി. ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് പോടി. ആ വെള്ളം കുടി.
ബെല്ലയ്ക്ക് ആദ്യമേ ചോറ് കൊടുത്തതുകൊണ്ട് ഒരാൾ പിണങ്ങി അങ്ങ് പോയി.
ഡോണിഞ്ഞ് വാ, വാ മോനിഞ്ഞ് വാ, വാടാ ചോറ് തിന്നാ വാ,
എല്ലാവരും പിണക്കക്കാരാ.
വാടാ
ബെല്ല അവിടെ അങ്ങനെ അടങ്ങി നിന്ന് തിന്നട്ടെന്ന് വിചാരിച്ച് കൊടുത്തത്. അതുകൊണ്ട് പിണങ്ങിപ്പോയി കിടക്കുന്നുണ്ടോ. അവൻ എത്ര വിളിച്ചിട്ടും അവൻ വരുന്നില്ല. ബെല്ലയ്ക്ക് ആദ്യം ചോറ് കൊടുത്തതാണ് അവന് പിടിക്കാഞ്ഞത്.
മോനെ വാ. ഓടി പോ പോ പോ. ചോറ് തിന്ന്, ചോറ് തിന്ന്, ചെന്ന് ചോറ് തിന്ന്,
മറ്റേ ഒരു വിളി വിളിക്കുമ്പോൾ അവൻ ഓടി വരുന്നവനാ. ഒരുപാട് വിളി വിളിച്ചിട്ടും അവൻ വരുന്നില്ല. പിണങ്ങി കിടക്കുക.
ചോറ് തിന്ന്.
ഞാൻ വിളിച്ചിട്ട് അവൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
വാ മോനെ, ഡോണെ വാ വാ. പൂറി ചോറ് തിന്നടി, ചോറ് തിന്നടി പോയി.
ഓടിക്കുഴഞ്ഞ് ക്ഷീണിച്ച് അണയ്ക്കുന്ന നോക്ക്.
എന്താ പിണങ്ങി കിടക്കുവാന്നോ? ആണോ? ആ എന്നാ ഇപ്പം ചോറെടുത്ത് എല്ലാവർക്കും കൊടുക്കും, നിനക്കിന്നും തരത്തൂല്ല.
അവനെ ചോറുണ്ണാൻ ഒരുപാട് വിളി വിളിച്ചിട്ടും അവൻ വരുന്നില്ല.
ഇവർ രണ്ടുപേരും കഴിക്കുന്നു. പങ്കിയും പിങ്കിയൊക്കെ ഡീസൻ്റായിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. ഉണ്ട്. പങ്കി ഇപ്പോൾ കാലുകൊണ്ട് അടുപ്പിച്ച് വെക്കുന്നുണ്ടാണ്. ആ കാലുകൊണ്ട് പിടിച്ച് അടുപ്പിക്കുക. അവൾ സ്വന്തമായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്ന സ്ഥലമൊന്നും അവൾക്ക് പിടിക്കത്തില്ല. അവൾക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് നീക്കി വെച്ചേ കഴിക്കത്തുള്ളൂ.
ചോറ് തിന്നടി, ചെല്ലു ചോറ് തിന്ന്.
ഡോണിൻ്റെ കടത്താണ്ട എന്തോരം വിളി വിളിച്ചിട്ടും അവൻ വരുന്നില്ല. വെള്ളയ്ക്ക് ചോറ് കൊടുത്തത് ആദ്യം വെള്ളയ്ക്കാണ് ചോറ് കൊടുത്തത്. അതാണ് അവന് പിടിക്കാതെ വന്നത്.
ഇവിടെ ആരാടാ തോരന്നേ?
അവൻ ഉറുത്തിരിക്കുക, ഉറുപ്പനാ.
എടാ ടോണേ, ഇവിടെ ആരാടാ തോരന്നേ? നമുക്ക് ഇഞ്ഞു വരെ എത്തൂ.
എല്ലാവരും
ടോണേ ഡാ വാ, ചോറ് തിന്നാ.
കിടന്നു. ഡോണ് മാത്രം ഒന്നും തിന്നാതെ കിടക്കുക കേട്ടോ. വെല്ലയൊക്കെ കഴിക്കുന്നുണ്ട്.
തിന്നു മോൻ, തിന്നു മോൻ, തിന്നു. ചോറ് തിന്നു, ചോറ് തിന്നു വെല്ലാരും ചോറ് തിന്നു.
അവൻ ഇറങ്ങി വന്നു. ബാക്കിയുള്ളവർക്ക് ചോറ് ഞാൻ എടുത്ത് വീതിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്നതാണ്.
ആ മോൻ തിന്നു, മോൻ തിന്നു. അവളെ പൂട്ടിയടാ, അവളെ പൂട്ടി, അതിൻ്റെ പൂട്ടി.
ഞാൻ നോക്കുന്നതിന് നാണക്കേട് അവന്.
മോൻ തിന്നു.
പുറത്ത് കിടന്നില്ലേ,
ഒന്ന് കാക്ക എന്താ?
അവൻ്റെ കൈ കൊണ്ട് പിടിച്ച് വീണ്ടും അടുപ്പിച്ച് വെച്ച്. നമ്മൾ വെച്ച് കൊടുക്കുന്ന സ്ഥലമൊന്നും നമുക്ക് അങ്ങോട്ട് ബോധിക്കത്തില്ല. പങ്കി ഒരു പ്രത്യേക ടൈപ്പാണ്. അവൾ കൈ കൊണ്ട് അല്ലെങ്കിൽ കടിച്ചെടുത്ത് കൊണ്ട് വന്ന് വെച്ച് കഴിക്കും. തട്ടിക്കളയാതെ ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ചതാണ് ഞാൻ. അത് വീണ്ടും അവൾ കൈ കൊണ്ട് നീക്കി അടുപ്പിച്ച് വെച്ച് കഴിക്കുന്നു. ഡോണ് പുറത്ത് കിടന്നിട്ട് വന്ന് കഴിക്കുന്ന നോക്ക്. നമുക്ക് വെല്ലാരിയായിട്ട് ചേരും കളിക്കാം. എൻ്റെ പിന്നെ ഡീസൻ്റ് ആട്ടോ, പറഞ്ഞാൽ കേൾക്കുന്നോ. അവിടെ ചിരിയുണ്ടോ, ചെവി പുറന്നോട്ടിട്ടിട്ട്.
മൂന്ന് പേരും കൂടെ ചോറുണ്ടിട്ട് പങ്കി തൂരാനും പെടുക്കാനുമായിട്ടൊക്കെ ഇറങ്ങി. കാക്ക മേളിൽ ഇരുന്ന് കരയും, എന്നിട്ട് ചോറുണ്ണാനായിട്ട് ഇറങ്ങി വന്നില്ല. എന്താന്ന്? നിരന്നിരുന്നു. ഇന്ന് നമുക്ക് ഡോണിൻ്റെ കള്ളത്തരം ഒന്ന് കണ്ടുപിടിക്കണം. ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അവൻ പിള്ളേരെ ചോറെടുത്ത് തിന്നുന്ന പണിയുണ്ട്. ബെല്ലയെടുക്ക പോവുക എന്ന് പറഞ്ഞപ്പോൾ അവൾ വേളം വെക്കാം, ഇപ്പം വേളം വെക്കും അവൾ. ഞാൻ പോവുക എന്ന് പറഞ്ഞതിൻ്റെ പോകണ്ട എന്നുള്ള രീതിയാണ് അവൾ പറയുന്നത്. ഇപ്പോൾ ഒരുത്തൻ്റെ കള്ളത്തരം കണ്ടോണം. വേണ്ടേ, ബെല്ലയുടെ ചോറ് തിന്നാനായിട്ട് പോവുക. അവൻ വിചാരിച്ച് ഞാൻ പോയെന്ന്. കള്ളൻ്റെ വരവ് കണ്ടോ, കള്ളത്തരം കാണിച്ചിട്ട് ബെല്ലയുടെ ചോറ് തിന്നിട്ട് കള്ളത്തരം കാണിച്ചിട്ട് വരുന്നുണ്ട്, നോക്കുന്നുണ്ട് തന്നെ, പോയില്ലയോ എന്നാണ് അവൻ നോക്കുന്നത്. കള്ളപ്പന്നി പിള്ളേരെ ചോറെല്ലാം പോയി തിന്നിട്ട് പിള്ളേരെ പട്ടിണിക്കിടുന്ന പണിയാന്ന് തോന്നുന്നു ഇവന്. അപ്പോൾ വീഡിയോ ഒക്കെ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളും മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, സന്തോഷം. വീണ്ടും നമുക്ക് പ്രോത്സാഹനങ്ങളൊക്കെ തരുക. ഓക്കെ, വീണ്ടും നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. Okay, bye.